അനുവാ
ഉം.
ഇട്ടല്ല ഇജ്ജ് പറഞ്ഞ സാധനമൊക്കെ
ഉം.
ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ കേട്ടോ. ഇരുന്ന് വെള്ളം കുടിക്കണം എന്നാണ്. അപ്പോൾ വെയിലായ വെയിലായാലും മഴയായ മഴയായാലും എന്റെ അമ്മച്ചിക്ക് വിഷയമല്ല. റബ്ബ എനിക്കതിനുള്ള ആവത് തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ചൊല്ലുണ്ടല്ലോ, പാലം കുലുങ്ങിയാലും എന്റെ അമ്മ സജിന കുലുങ്ങൂല, എന്റെ അമ്മച്ചി കുലുങ്ങൂല. കാരണം ഇങ്ങനെ കുലുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കുലുങ്ങിയേ ഉണ്ടാവുള്ളൂ. ഈ സാധനം എന്താവും, ഇതുണ്ടോ നമ്മളെ പപ്പടം, നമ്മളെ ചോറാത്. ആ ആ ചോറ് ചോറ് പപ്പടേ പപ്പടം കൊണ്ടുവരിക. അള്ളാഹു നിയമൽ വക്കീൽ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.